ശരണം വിളികളോടെ ശബരിമലയിലെ അനീതിക്കെതിരെ ബി ജെ പിയുടെ ആഭിമുഖ്യത്തിൽ ഒപ്പുശേഖരണം. തിരുവനന്തപുരം പഴവങ്ങാടി ഗണപതി ക്ഷേത്രത്തിൽ ആരംഭിച്ച സംസ്ഥാനതല ഒപ്പുശേഖരണം ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി എസ് സുരേഷ് ഉദ്ഘാടനം ചെയ്തു. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ കേന്ദ്ര ഇടപെടൽ ആവശ്യപ്പെട്ടാണ് ഒപ്പുശേഖരിക്കുന്നത്. ബി ജെ പി തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് കരമന ജയന്റെ നേതൃത്വത്തിലാണ് ഒപ്പുശേഖരണം.
ഇന്ന് വൃശ്ചികം ഒന്ന് മണ്ഡലകാലം തുടങ്ങുന്ന ഇന്നേ ദിവസം മുതൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ ശബരിമല ഭക്തന്മാരുടെ ഒപ്പുശേഖരണം നടത്തുകയാണ്. കേരളത്തിൽ കഴിഞ്ഞ രണ്ട് മൂന്ന് ദശാബ്ദക്കാലമായി ശബരിമലയെ തകർക്കുന്നതിന് വേണ്ടിയുള്ള ചില ഗൂഢ പദ്ധതികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ശബരിമലയുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും തകർക്കാനും ശബരിമലയിൽ കൊള്ള നടത്താനും അവിടെ ഏജൻസികളെ വച്ചും ഇടനിലക്കാരെ വച്ചും ശബരിമലയെ നശിപ്പിക്കാനുമുള്ള ശ്രമം നടന്നുകൊണ്ടിരിക്കുന്നു. ഇത് ദേശീയ